Jayan എന്നിവർ ചേരുകയാണ്. ആദ്യം ജസ്റ്റിസ് ബി കെമാൽ പാഷ, ഈ വിധി താങ്കൾ പറയുന്നത്, നേരത്തെ താങ്കളുടെ ഒരു ബൈറ്റ് കേട്ടതാണ്, അതിൽ താങ്കൾ പറയുന്നത് ഇതിന് വധശിക്ഷയ്ക്ക് വിധിക്കാൻ തക്ക കേസില്ല എന്നാണ്. എന്താണ് അതിന് കാരണം സാർ?
അതായത് നമ്മളെ വധശിക്ഷയ്ക്ക് വിധിക്കേണ്ട കേസുകളെന്ന് പറഞ്ഞാൽ ഏതൊക്കെ ആയിരിക്കണമെന്നും എങ്ങനെ ആയിരിക്കണമെന്നും നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വളരെ വിഖ്യാതമായ ഒരു വിധിയുണ്ട്, ബച്ചൻ സിംഗ് കേസിൽ കോൺസ് ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയാണ്. അപ്പോൾ ഇത് ഈ ഭരണഘടനാ ആ ബെഞ്ചിൻ്റെ ആ വിധി എന്ന് പറയുന്നത് വളരെ ഒരു വളരെ പ്രശസ്തമായൊരു വിധിയാണ്. അത് ഒരുമാതിരിപ്പെട്ട എല്ലാ ജഡ്ജിമാർക്കും അറിയുകയും ചെയ്യാം. അതിന് അതിനെ തുടർന്ന് പിന്നെയും വിധികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ റെയറസ്റ്റ് എമംഗ് റെയർ, അതായത് അപൂർവങ്ങളിൽ അത്യപൂർവം ആയിരിക്കണം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ കാഴ്ചപ്പാട്. ഇനി അപൂർവങ്ങളിൽ അത്യപൂർവം എങ്ങനെ ആകും എന്നുള്ളത് ആ കോടതി അതിൽ പറഞ്ഞേക്കുന്നത്, അതായത് ഈ the lesser alternative is unquestionably foreclosed എന്നാണ്. അതായത് ലെസർ ആൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് ജീവപര്യന്തം തടവാണ്. അത് ജീവപര്യന്തം തടവെന്ന് പറയുന്നത് സംശയ ലവലേശമന്യേ, സംശയമില്ലാതെ തന്നെ തികച്ചും അത് അതായത് ഫോർക്ലോസ്ഡ്, അതായത് ഒന്നും ഒന്നും അല്ലാതെ അത് തികച്ചും അപര്യാപ്തമായിരിക്കണം എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള കേസുകളാണ് റയറസ്റ്റ് അമംഗ് റയറായിട്ട് വരുന്നതും ഡെത്ത് പെനാൽറ്റി കൊടുക്കാവുന്നതും. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞ ആ പ്രതിഭാഗം വെർഷൻ എന്നൊക്കെ പറയുന്നത് അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതായത് നമ്മുടെ ഈ പബ്ലിക് ഔട്ട്ക്രൈ, സമൂഹത്തിന് എന്താ ആവശ്യമുണ്ടെന്നുള്ളതൊന്നുമല്ല ഒരു കൊലക്കേസിനകത്ത് ഒരാളെ ശിക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. സമൂഹത്തിന് അത് ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതുമല്ല അതിൻ്റെ ഉദ്ദേശം. ആ ഓരോ പർട്ടിക്കുലർ കേസിൻ്റെ ഫാക്ട്സും സർക്കംസ്റ്റാൻസും എടുക്കണം. സി ആർ പി സിയിലെ ആ അമെൻമെൻറ്റ് അനുസരിച്ച് യഥാർത്ഥത്തിൽ അതിൽ സ്പെഷ്യൽ ഫാക്ട്സ് വേണം എന്നുള്ളതാണ് ഡെത്ത് പെനാൽറ്റി കൊടുക്കണമെങ്കിൽ സ്പെഷ്യൽ ഫാക്ട്സ്. അപ്പോൾ ഇതിനകത്ത് എന്താ സ്പെഷ്യൽ ഫാക്ട്സ്? നമുക്ക് പറയാം, ഇതൊരു പ്രീ മെഡിറ്റേറ്റഡ്, അതായത് നേരത്തെ തീരുമാനിച്ചുറച്ച ഉറപ്പിച്ച ഒരു കൊലപാതകമാണെന്ന് പറഞ്ഞു. ഇതിനകത്ത് ഈ മുന്നൂറ്റി അറുപത്തി നാലാം വകുപ്പനുസരിച്ച് ശിക്ഷിച്ചു കാണുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് അബ്ഡക്റ്റ് ചെയ്ത കൊല്ലാനായിട്ട് അബ്ഡക്റ്റ് ചെയ്തുകൊണ്ട് പോകും, ആരെ അബ്ഡക്റ്റ് ചെയ്തെന്നുള്ളതും എനിക്കറിയാൻ വയ്യ. ഇതിനകത്ത് ഇതിനകത്ത് തട്ടിക്കൊണ്ടു പോകലൊന്നുണ്ടെന്ന് ഞാൻ കാണുന്നില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഇതിനകത്ത് ഈ ത്രീ not ടുവിന് ഇത് ഇത് ജീവപര്യന്തം കൊടുക്കാതെ ഡെത്ത് പെനാൽറ്റി കോടതി കൊടുക്കാൻ തയ്യാറായി. അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ഫാക്ട്സ് എന്ന് പറഞ്ഞാൽ അത് പ്രേമമായിരുന്നു, പ്രേമം വെച്ച് വഞ്ചിച്ചുള്ള കൊലപാതകം എന്നൊക്കെയാണ്. ഇത് യഥാർത്ഥത്തിൽ അതിൻ്റെ വെർഷനോടൊന്നും നമ്മളൊന്ന് കേൾക്കണ്ടേ. അത് ആ കോടതി തന്നെ ഹാജരാക്കിയേക്കുന്ന, പ്രോസിക്യൂഷൻ ഹാജരാക്കിയേക്കുന്ന ഒരു മജിസ്ട്രേറ്റിൻ്റെ നടപടിക്രമമുണ്ട്. അതായത് ഈ പെൺകുട്ടി കസ്റ്റഡിയിലിരിക്കുമ്പോൾ ലൈസോളോ എന്നങ്ങോട്ട് പറയുന്ന ഒരു സാധനം ഈ തറ വൃത്തിയാക്കാനുള്ളതാണ്, അതെടുത്ത് കുടിച്ചു.
ആത്മഹത്യ ചെയ്യാനായിട്ടാണ് അതെടുത്ത് കുടിച്ചു. കുടിച്ച് വെപ്രാളമായി കഴിഞ്ഞപ്പോൾ അതിനെ ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ ഇത് മരിച്ചു പോകുന്നുള്ളൊരു ധാരണയിൽ ഇതിൻ്റെ മൊഴിയെടുക്കാനായിട്ട് മജിസ്ട്രേറ്റിനെ കൊണ്ടുവന്നു. അപ്പോൾ ആ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അദ്ദേഹം മജിസ്ട്രേറ്റ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ റെക്കോർഡ് ചെയ്തത് പ്രോസിക്യൂഷൻ ഒരു ഡോക്യുമെൻ്റായിട്ട് കോടതി ഹാജരാക്കി ഈ കേസിനകത്ത്. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനകത്ത് അത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഇത് ഇങ്ങനെ ഇയാളുമായിട്ട് ഒരു ബന്ധമുണ്ടായി, പക്ഷേ ഇയാളെ കൊണ്ട് ശല്യമായി വളരെ. അയാൾ അതിൻ്റെ അതിൻ്റെ ഫോട്ടോ എടുത്ത് കീപ്പ് ചെയ്തു, അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്തു. ആ ബിറ്റുകളൊക്കെ വെച്ചുകൊണ്ട് ഇതിനെ ഭീഷണിയായി. അവസാനം ഇതിനെ ആദ്യം ഒരു തവണ അങ്ങ് പോയി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്, പിന്നെ നിവർത്തിയില്ല, അതിന് വേറെ മാർഗമില്ല. ആ രീതിയിൽ അതിൻ്റെ കല്യാണങ്ങൾ വന്നാലൊക്കെ അയാൾ മുടക്കും. ഇയാൾ ഇതിന് ഈ കുട്ടിക്ക് ഇയാളെ വേണ്ട, വേണ്ടെങ്കിൽ ഇയാളങ്ങ് പോയാൽ പോരെ, ഇതിനെ തന്നെ കെട്ടി വെക്കുമെന്ന് പറഞ്ഞ് ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ? വേറെ പെണ്ണുങ്ങളെ കിട്ടത്തില്ല അയാൾക്ക്. അപ്പോൾ അതൊന്നുമില്ലാതെ ഇതിനെ അങ്ങ് കോർണർ ചെയ്തു. അവസാനം നിവർത്തിയില്ല, ഇതിനെ ശാരീരികമായി ഉപദ്രവിക്കുന്ന സ്റ്റേജ് പോരായി. എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ള വർത്തമാനമായി. അങ്ങനെ ഉണ്ടായപ്പോൾ ആണ് ഈ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കോടതി പറഞ്ഞു. അപ്പോൾ ഒരു കൺഫെഷനിലേക്ക് വന്നപ്പോൾ കോടതി പറഞ്ഞു, നിങ്ങൾ ഇനി അധികം ഇന്ന് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് പറഞ്ഞാൽ മതി, നിങ്ങളിത് പറയുന്നത് കുറ്റസമ്മത മൊഴിയായിട്ട് മാറും, അത് നിങ്ങൾക്കെതിരെ തെളിവായിട്ട് ഉപയോഗിക്കപ്പെടും എന്നുള്ള വാണിംഗ് അത് മജിസ്ട്രേറ്റ് കൊടുക്കണം ഇങ്ങനെ കൺഫെഷൻ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ കുട്ടി അതങ്ങ് നിർത്തി, വേറെ പിന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് അത് കുടിക്കാനായിട്ട് കലക്കി വെച്ചിരുന്നതെന്നും ഇതെന്തുവാ കഷായം ചോദിച്ചപ്പോൾ ഇത് മരിക്കാൻ തന്നെയാണെന്നാണ് അത് പറയുന്നത്. എനിക്കറിയില്ല അതിൻ്റെ പ്രശ്നം എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതെന്തുവാന്ന് ചോദിച്ചു, ഇത് കഷായം ഞാൻ കുടിക്കാൻ വെച്ചാന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് കുറച്ച് തരാൻ പറഞ്ഞു. ഇത് അന്തസ്സായിട്ട് ഒഴിച്ച് കൈ കൊടുത്തു. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് മജിസ്ട്രേറ്റ് പറഞ്ഞത് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകും, ഇത് അത് അത് കൺഫെഷനായിട്ട് അതുകൊണ്ട് യൂസ് ചെയ്യരുത്, ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇതിന് വാണിംഗ് കൊടുത്തപ്പോൾ അതൊന്നും പറഞ്ഞിട്ടില്ല. വാണിംഗ് കൊടുക്കുന്നതിന് മുമ്പാണ് ഇത് ഈ മൊഴി കൊടുത്തത്. അപ്പോൾ അത് ആ മജിസ്ട്രേറ്റിൻ്റെ ആ റെക്കോർഡ് ചെയ്തതിലുണ്ട്. അതിനെ നമ്മൾ അവിശ്വസിക്കേണ്ട സാഹചര്യം ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല ആ രീതിയിൽ.
പക്ഷെ ഇതിനകത്ത് താ- താങ്കൾ പറഞ്ഞ കാര്യം ഈ ശാരീരികമായിട്ട് മർദ്ദനം ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ജഡ്ജി പക്ഷേ അത് തള്ളിക്കളയുകയാണ് ഉണ്ടായത്.
അതായത് അങ്ങനെ അവിശ്വസിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഞാനതിൽ കാണുന്നില്ല. അപ്പോൾ
അതെല്ലാം കള്ളത്തരം പറഞ്ഞത് എന്ന രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനു മുൻപും വധശ്രമം ഉണ്ടായിട്ടുണ്ട് എന്ന്, അതായത് ഒരു ഇതിനു മുൻപ് ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നത് ഈ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കരുത് എന്നതിന്റെ നിർവചനത്തിൽ പെടുന്നതാണല്ലോ. പക്ഷേ ഇതിനു മുൻപും വധശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് കോടതി കണ്ടെത്തുകയാണ്. ജഡ്ജ്മെന്റിൽ തന്നെ അങ്ങനെ പറയുന്നുമുണ്ട്. അതായത് ഇതിനു മുൻപ് ജ്യൂസിൽ കലക്കി കൊടുത്തിരുന്നു ഇതേ രീതിയിൽ തന്നെ കൊല നടത്തുന്നതിന് വേണ്ടി.
പാരസെറ്റമോൾ.
അപ്പോൾ ആ ഒരു ആലോചിച്ചുറച്ച് തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് കോടതി എത്തുകയാണ്. അതുപോലെ തന്നെ പ്രായത്തിന്റെ ആനുകൂല്യത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ എനിക്ക് ഈ പ്രതിയെ മാത്രം കണ്ടാൽ പോരാ എന്നുള്ള നിരീക്ഷണമാണ് അവിടെ കോടതി നടത്തിയത്.
നാൽപ്പ നാൽപ്പത് പാരസെറ്റമോൾ.
ഇതെല്ലാമാണ് ഈ വധശിക്ഷയിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്നതിന് കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. വിധിപ്പകർപ്പ് പുറത്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ.
അതെ, അതാ ഞാൻ പറഞ്ഞേ. അത് നാൽപ്പത് പാരസെറ്റമോൾ ഗുളിക എടുത്ത് കലക്കി. ഇതിൻ്റെ ഇമ്മച്യൂർ മൈൻഡ്, ആ ആ മൈൻഡ് സെറ്റ് നമ്മളൊന്ന് നോക്കണം. ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഉള്ള ഒരു കുട്ടിയല്ല ഇത്. അത് ഇരുപത്തിരണ്ട് വയസ്സിൽ ചെയ്ത പണിയാണ് ഈ പറയുന്നത്. ഇരുപത്തിരണ്ട് വയസ്സായ ഒരു കുട്ടിക്ക് ലോകപരിചയമൊന്നുമില്ല, പഠിക്കാൻ മിടുക്കിയാണ്. അതായത് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തൊണ്ണൂറ് ശതമാനത്തിലേറെ മാർക്കോടുകൂടി പി ജി ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് എം എ പാസ്സായ കുട്ടിയാണ്. അപ്പം ഇതേ അതിന് അതേ അറിയാവുള്ളൂ, അതിന് ലോകപരിചയമൊന്നുള്ളതല്ല. അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വിളിച്ചു വരുത്തി ഒരുത്തന് വിഷം ഒഴിച്ചു കൊടുക്കുമോ? കാരണം ഇത് അവൻ്റെ വീട്ടിൽ വന്നെന്നറിയാം, ഇത് ഇറങ്ങി അതിൻ്റെ വീട്ടിൽ വന്നെന്നറിയാം, ഇയാൾ വന്നെന്നറിയാം, ഇവ ഇറങ്ങിപ്പോയി.
അല്ല, അപ്പോൾ ആ മൈൻഡ് അങ്ങനെയാണ് സാർ, അതുകൂടി കാണേണ്ടതല്ലേ? ആ മൈൻഡ് അങ്ങനെയാണ്, ഒരു കൊലപാതകം നടത്തുന്നതിന് മടിയില്ല. അതാണ് കോടതി അടുത്തതായി നിരീക്ഷിച്ചിട്ടുള്ളത്.
ആ മൈൻഡ്
അത് കൃത്യമായിട്ട് പറയുന്നുമുണ്ട്. അത് സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയും ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തുകൂടാ എന്നില്ല എന്ന്, അതായത് മാനസാന്തരത്തിനുള്ള സാധ്യതയില്ല എന്നാണ് കോടതിയുടെ ആ നിരീക്ഷണം വന്നിരിക്കുന്നത്.
പിന്നെ സമൂഹത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നവനെല്ലാം വിഷം ഒഴിച്ചു കൊടുക്കും. ഞാൻ പറയുന്നത് സമൂഹത്തിൽ ഇറങ്ങിയ ഇത് കാണുന്നവർക്കെല്ലാം വിഷം ഒഴിച്ചു കൊടുക്കുമോ?
ഇത് ഫസ്റ്റല്ല പല പ്രാവശ്യം.
അപ്പം ഈ വീട്ടിൽ ഇയാൾ പോയത് പ്രാർത്ഥിക്കാനൊന്നുമല്ലല്ലോ, അത് നമ്മൾ ചിന്തിക്കണം. അപ്പം ഇങ്ങനൊരു സംഭവം ഈ കുട്ടിക്ക് ഇയാളെ ഒഴിവാക്കണം, ഇവൻ പോകത്തില്ല. ഇത് വലിയ ശല്യമായ കഴിഞ്ഞപ്പോൾ ഇതങ്ങ് ചെയ്തതാണ്, ഇതാണ് കാര്യം. അത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് അത് ഞാൻ പറഞ്ഞില്ലേ, ഇമ്മച്യൂർ മൈൻഡിൻ്റെ ഒരു ക്രൈമാണത്. കാരണം ഇത് നല്ല ഒരു നല്ല രീതിയിൽ ഇത് ആലോചിച്ച് ചെയ്യാനുള്ള സാവകാശമൊന്നും അതിനില്ല. അവസാനം ഇതൊക്കെ നോക്കി ആദ്യം പാരസെറ്റമോൾ എടുത്ത് കൊടുത്തു. പാരസെറ്റമോൾ കഴിച്ചാൽ ആരെങ്കിലും മരിക്കുമോ? ഇല്ല, അത് അതിനറിയില്ല, അത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കീടനാശിനി പ്രയോഗം വന്നത്. ഇതും കഴിഞ്ഞിട്ട് ഈ കുട്ടി തന്നെ ആത്മഹത്യ ചെയ്യാനാണ് ഈ ലൈസോൾ എടുത്ത് കുടിച്ചത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതിൻ്റെ ആ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഇതിനില്ല. ഒരു ഇമ്മച്യൂർ മൈൻഡിൻ്റെ എല്ലാ ലക്ഷണങ്ങളും വെളിവാക്കുന്നുണ്ട് ഈ ക്രൈം.
സാർ, ഈ കൊലപാതകത്തെ ന്യായീകരിക്കുകയാണോ ജസ്റ്റിസ് കെമാൽ പാഷ?
ഞാൻ നോക്കുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് അത്ര അങ്ങ് ഓർഗനൈസ് ചെയ്ത് നല്ല രീതിയിൽ നോ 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 കൊലപാതകം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കൊലപാതകം ഞാൻ ന്യായീകരിക്കല്ല, അയാളെ കൊല്ലാൻ പാടില്ല, കൊല്ലണം കൊല്ലണം എന്നല്ല ഞാൻ പറഞ്ഞത്.
താങ്കൾ ന്യായീകരിക്കുന്ന രീതിയിലാണോ?
പക്ഷേ വധശിക്ഷ കൊടുക്കണോ വേണ്ടേ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്, അല്ലാതെ അയാളെ കൊല്ലണോ വേണ്ടേ എന്നുള്ളതല്ല. ജീവപര്യന്തം തടവ് വേണോ അതോ വധശിക്ഷ വേണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരിക്കലും ഒരു റെയറസ്റ്റ് എമംഗ് റെയർ ആവത്തില്ല, ഈ കേസ് വരുന്നില്ല.
ഇത് ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ അനുമതി കൂടി വേണമല്ലോ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ വരണം.
അത് താങ്കൾ പറയുന്നത് മേൽക്കോടതിയിൽ നിൽക്കാനുള്ള സാധ്യത കുറവാണെന്നല്ലേ?
ഇതിന് എന്തെങ്കിലും അത് അത് ഞാനിനി അതിനകത്ത് ഊഹിച്ച് പറയാൻ പാടില്ല. ഞാനൊരു ന്യായാധിപൻ എന്നുള്ള നിലയ്ക്ക് അങ്ങനെ ഒരു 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 സ്പെക്കുലേഷൻ എനിക്ക് എടുക്കാൻ പാടില്ല. പക്ഷേ കോടതി പരിഗണിക്കേണ്ട വിഷയമാണ് അതൊക്കെ. അപ്പോൾ ഇത് അപ്പീൽ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും കൺഫർമേഷൻ പ്രൊസീഡിങ്സ് മുന്നൂറ്റി അറുപത്താറാം വകുപ്പ് അനുസരിച്ചുള്ള പ്രൊസീഡിങ്സ് ഹൈക്കോടതി ഡി ആർ ആയിട്ട് എടുക്കും. ആ ഡി ആർ ഒരു ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുമ്പോൾ ഇത് ഒരു അപ്പീലിൽ പരിഗണിക്കേണ്ട എല്ലാ കാര്യങ്ങളും അതിനകത്ത് കോടതി പരിഗണിക്കും. പരിഗണിക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല, ഇത് എനിക്കറിയത്തില്ല, ഇനി ഞാനാണെങ്കിൽ ഇത് കൊടുക്കുകയില്ല ഡെത്ത് പെനാൽറ്റി ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. ഞാൻ ഒരുപാട് കേസ് കൊടുത്തുള്ളവനാണ്. പക്ഷേ ഇതിനകത്ത് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഞാൻ കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ശരി ശരി ശ്രീ കെമാൽ പാഷ.
മാത്രമല്ല ഇതിന് ഇതിന് ഇരുപത്തി that person should not be too young or too old.
ഡോക്ടർ നിഷ നുജുമുദ്ദീൻ, താങ്കളുടെ താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ് നെയ്യാറ്റിൻകരയിലെ ഈ കേസിൽ? താങ്കളുടെ അഭിപ്രായം എന്താണ് ഈ ഡെത്ത് പെനാൽറ്റിയെ കുറിച്ച്?
ഇവിടെ നമ്മുടെ കമൽ സാർ പറഞ്ഞതൊക്കെ തന്നെ എനിക്ക് ലൈക്ക് എല്ലാം ഒന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സാർ പറഞ്ഞ പല കാര്യങ്ങളും okay, it is acceptable, but certain things ഞാൻ ഒത്തിരി എതിരെ ഡിസഗ്രി ചെയ്യുന്നു സാർ. വളരെ ബഹുമാനത്തോട് തന്നെ ഞാൻ അതിനെ എതിർക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ immaturity of mind has led to a crime എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഈ ഇമ്മച്യൂരിറ്റി എന്ന് പറയുമ്പോൾ പ്രേമിക്കാനും കല്യാണം കഴിക്കാനും കുങ്കുമം തൊടാനും വീഡിയോ എടുക്കാനും ആളെ വിളിച്ചു കൂട്ടാ വരുത്താനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും സാധിക്കുമ്പോൾ അവർ ഈ ഗ്രീഷ്മയ്ക്ക് ഇമ്മച്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നു. മദ്രാസ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു ഇടത്ത് നിന്ന് റാങ്ക് മേടിച്ചു പഠിച്ചു. ഒരു കേരളത്തിൽ നിന്ന് ഇത്രയും ദൂരത്തൊരു സ്ഥലത്ത് പോയി പഠിക്കുകയും അവിടെ റാങ്ക് മേടിക്കുമ്പോൾ ഇതൊക്കെ ഇമ്മച്യൂരിറ്റി കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണോ? ബാക്കി എല്ലാ കാര്യത്തിനും മെച്ചൂരിറ്റി ഉണ്ട്. ഒരു ക്രൈം ചെയ്തപ്പോൾ ഇമ്മച്യൂരിറ്റി കൊണ്ടാണ് ആ കുട്ടിയെ ചെയ്തതെന്ന് പറയുന്നു. പക്ഷേ ആ അങ്ങനെ പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരാളെ കൊന്നു കഴിഞ്ഞതിന് ശേഷം അതും വളരെ ഇവിടെ വന്നിട്ട് അറിയാത്ത ഒരാളെ അല്ലെങ്കിൽ പരിചയമില്ലാത്ത ഒരാ വ്യക്തിയല്ല അവൾ കൊല ചെയ്തിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് pre it's a brilliant crime, a brilliant execution of a crime, and that too വളരെ പ്രീ പ്ലാൻഡ് ആയിട്ട് തനിക്ക് കൊല്ലണമെന്ന ഉദ്ദേശത്തോട് കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു കുട്ടിയെ കോർണർ ചെയ്തു, എന്നെ കോർണർ ചെയ്തു, എന്റെ വീഡിയോസ് കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തു ഒക്കെ തന്നെ ഇവിടെ കമാൽ പാഷ സാർ പറഞ്ഞു. പക്ഷെ ഞാനത് ചോദിക്കട്ടായോ, ഈ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഒത്തിരി അധികം ആക്റ്റീവ് ആയ ഒരു പെൺകുട്ടിയും ആ ഫോണും കാര്യങ്ങളും ഒക്കെ തന്നെ യൂസ് ചെയ്യുന്നു. സ്ഥലകാല ബോധം ഇല്ലാത്തൊരു പെൺകുട്ടിയൊന്നും അല്ലല്ലോ. പോലീസിൽ പരാതിപ്പെടാം, തന്റെ വീട്ടുകാരെ അറിയിക്കാം. അപ്പൊ ഈ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന അവനെതിരെ ഒരു പരാതി കൊടുക്കുന്ന അത്ര നേരമൊന്നും എടുക്കത്തില്ല. അപ്പൊ കൊല്ലാൻ വേണ്ടി പ്രീ പ്ലാൻ ചെയ്ത് നെറ്റിൽ സെർച്ച് ചെയ്യുകയും എന്തൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്യണം എന്നൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരു കുട്ടിക്ക്, ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് എന്തുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല? സോ ഗ്രീഷ്മ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി അല്ലെങ്കിൽ ഗ്രീഷ്മ എന്ന് പറഞ്ഞ സ്ത്രീ നമ്മുടെ സ്ത്രീ സമൂഹത്തിന് മാത്രമല്ല മനുഷ്യ കുലത്തിന് തന്നെ ഒരു കളങ്കപ്പെട്ട ഒരാളാണ്. ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോ ആർ ജി കർ കൊൽക്കത്ത കേസ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ലൈഫ് ഇംപ്രിസ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത് ആ ഒരു സഞ്ജയ് റോയ് എന്ന് പറഞ്ഞ പ്രതിക്ക്. പക്ഷെ അവിടെ ഡെത്ത് പെനാൽറ്റി വേണമെന്നും കമാൽ പാഷ സാറിന്റെ ഒരു ഒരു പ്രീവിയസ് വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു. അത് വളരെയധികം ശരിയാണ് സാർ. അവിടെ നടന്ന കാര്യം എന്തുകൊണ്ട് ഇവിടെ നടന്നുകൂടാ? അപ്പൊ ഇവിടെ ഇമ്മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഫാക്ടർ കൊണ്ട് ഗ്രീഷ്മയ്ക്ക് കൊടുത്ത ഗ്രീഷ്മയ്ക്ക് കൊടുത്ത ഒരു വിധി അല്ലെങ്കിൽ എന്താ പറയാ ഡെത്ത് പെനാൽറ്റി ഒരു ഒട്ടും തന്നെ ശരിയല്ല എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇവിടെ ഒരു രണ്ട് വ്യക്തികൾ തമ്മിലൊരു ബന്ധമായിരുന്നു. അവിടെ ഫിസിക്കൽ ഇന്റിമസി ഉണ്ട്, ഇമോഷണൽ ഇന്റിമസി ഉണ്ട്, മെന്റൽ ഇന്റിമസി ഉണ്ട്, എല്ലാം തന്നെയുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് കേസ് തന്നെയാണ് ഇതെന്ന് ഞാൻ വളരെ വളരെ ശക്തമായിട്ട് തന്നെ പറയുന്നു. ഇതൊരിക്കലും അപൂർവങ്ങളിൽ അല്ലെങ്കിൽ അത്യപൂർവമായ ഒരു കേസ് അല്ല എന്ന് പറയാൻ ഏത് രീതിയിൽ കഴിയും? അപ്പൊ ഇത്രയും പ്രീ പ്ലാൻഡ് ആയിട്ട് ഇത്രയും രീതിയിൽ
അത് മാത്രമല്ല, ഇതിൽ കോടതി നിരീക്ഷിച്ചിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. കോടതി നിരീക്ഷിച്ചത് ഈ പറയുന്ന ഷാരോൺ രാജിന് സംശയം ഉണ്ടായിട്ട് കൂടി ഷാരോൺ അത് വെളിയിൽ പറഞ്ഞില്ല. പതിനൊന്ന് ദിവസം വെള്ളമിറക്കാൻ പോലും പറ്റാതെ ആശുപത്രി കിടക്കയിൽ കിടന്ന സമയത്ത് പോലും ഷാരോൺ രാജ് ആ സ്നേഹത്തിന് വില കൽപ്പിച്ചു.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ ശരി
പക്ഷേ അതേ സമയമാണ് മറുവശത്തുനിന്ന് ചതി വന്നത്.
ശരി ആ സ്നേഹത്തിന് സി ഷാരോൺ രാജിനെ പറ്റി ഞാനൊന്ന് പറയട്ടെ. ഷാരോൺ രാജ് വന്ന് നൂറ് നൂറ് ശതമാനം ശരിയാണ്, അല്ലെങ്കിൽ ആ പയ്യന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ആർക്കും തന്നെ അറിയില്ല. കാര്യം ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, ഈ ലോകത്ത് ആ ഒരു വ്യക്തി ജീവിച്ചിരിപ്പില്ല. പക്ഷെ ആ മരണക്കിടക്കയിൽ പോലും ആ ഗ്രീഷ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുകയും ഒന്നും തന്നെ എതിരായിട്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഒരു പക്ഷെ അത് അവന്റെ മാനസിക ആ സമയത്തുള്ള ഒരു മാനസികാവസ്ഥ കൊണ്ടായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഇവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു താൻ അല്ലെങ്കിൽ ശരി ആ പയ്യനെ കൊല്ലണം, ഒരു വിഷം കൊടുത്ത് കൊല്ലായിരുന്നു. വളരെ കൃത്യമായി പ്ലാൻ ചെയ്യുകയും താങ്കൾ പറഞ്ഞ പോലെ പതിനൊന്ന് ദിവസം പച്ചവെള്ളം പോലും കുടിക്കാതെ തന്റെ ആന്തരാവയവങ്ങളെല്ലാം തന്നെ നശിച്ചു പോകുന്ന രീതിയിലാണ് ഒരു മരണമാണ് അവൾ സമ്മാനിച്ചത്. അപ്പൊ ഇത് ഇത് ഇത്രയും ഒരു ക്രൂരകൃത്യം ചെയ്തിട്ട് ഒരു കൂസലും ഇല്ലാതെ, തനിക്ക് ഒരു ഇമോഷനും ഇല്ലാതെ ഈ ഈ പറഞ്ഞ ഇതേ ഗ്രീഷ്മ തന്നെ തനിക്ക് ലൈഫ് സെന്റൻസ് അല്ലെങ്കിൽ ഇംപ്രിസ്മെന്റ് വരുമെന്ന് പറഞ്ഞപ്പോൾ സാരമില്ല, മുപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഞാൻ സ്വതന്ത്രതയാവും, ഞാൻ ഫ്രീ ആവുമല്ലോ എന്ന് പറയാൻ ഒരു ആറ്റിറ്റ്യൂഡ് പറഞ്ഞൊരു സ്ത്രീയാണ്. അപ്പോൾ എന്തുമാത്രം മനക്കട്ടിയും എന്തുമാത്രം ഒരു feeling of regret or guilty ഇല്ലാത്തൊരു പെൺകുട്ടിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് തൂക്കുദണ്ഡന അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് തൂക്കുകയറ് പോയതിൽ ഒരു തെറ്റും തന്നെ ഇല്ലെന്ന് ഞാൻ പറയുന്നത്. കാര്യം ഇവിടെ ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു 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 സ്ത്രീ അല്ലെങ്കിൽ ഒരു ഇമ്മച്ചുറായ ഒരു മൈൻഡാണ് നമ്മൾ കാണാൻ പാടില്ല. ഇങ്ങനെ ക്രൈംസിനെ എൻകറേജ് ചെയ്യുമ്പോൾ അവിടെ ജെൻഡർ ഇല്ല. ഞാനൊരു സ്ത്രീയാണ്, നാളെ ഞാൻ കുറ്റം ചെയ്താലും അല്ലെങ്കിൽ വേറൊരാൾ കുറ്റം ചെയ്താലും കുറ്റം കുറ്റമാണ്. അവിടെ ആണോ പെണ്ണോ എന്നില്ല, കുറ്റം കുറ്റം തന്നെയാണ്. അത് അതിന്റെ രീതിയിൽ കാണുകയും അത് അത് അതിനി നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന ജനറേഷൻസ് ആരും തന്നെ അത് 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 അനുകരിക്കുകയും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ ആ രീതിയിലായിരിക്കണം. Justice delayed is justice denied എന്നാണല്ലോ പറയുന്നത്. പക്ഷെ ഇവിടെ ഡിലേ ആയി. രണ്ടായിരത്തി ഇരുപത്തി നടന്ന കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിധി വന്നു. അപ്പോൾ ഒരു പ്രോപ്പറായ വിധി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതിനെ. അത് അത് മാത്രമല്ല, ആർട്ടിക്കിൾ വൺ ഫോർട്ടി ടു എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആർട്ടിക്കിൾ ഫോർട്ടീൻ പോലെ തന്നെ ആർട്ടിക്കിൾ വൺ ഫോർട്ടി ടു എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു യൂണിക് പ്രൊവിഷൻ ഉണ്ട്. Complete justice has to be ensured ensured എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു പ്രൊവിഷൻ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഗ്രീഷ്മയ്ക്ക് കിട്ടിയ ഒരു വിധി വന്നിട്ട് ഒരിക്കലും ഞാൻ ഒരു തരത്തിലും ന്യായീകരിക്കുന്നുമില്ല. അത് വളരെ വളരെ ശരിയായ കാര്യമാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഒരിക്കലും അതിനെ ഞാൻ അതിനെ വന്നിട്ട് ഗ്രീഷ്മയ്ക്ക് അത് കിട്ടാൻ പാടില്ല എന്ന ലെവലിൽ ഞാൻ ഒരിക്കലും അതിനെ ന്യായീകരിക്കത്തില്ല. Because see there is something to be understood. നമ്മളാരും പൊട്ടന്മാരും മട്ടന്മാരും ഒന്നും അല്ലല്ലോ. ഈ പറയുന്ന കണക്ക് തന്നെ ഈ ഒരു
ശരി ശരി നിഷ, എന്തായാലും ഒരു മാതൃകയായ വിധിയായിട്ട് തന്നെ താങ്കൾ കാണുകയാണ്. ഇപ്പോൾ സജിൻ.